പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിന് ഇവിടെ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന് സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കുന്നു അങ്ങനെ നാം വിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവ് രജ്ജിക്കാനിടയാക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ നിന്റെ തിരു നിൻ്റെ തിരിച്ചോര് ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രവാഹത്തിൽ കുമ്പെട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി മുളുക്കട ചൂടിയവനെ കർത്താവെ നിൻ്റെ നാവ് വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവ് ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ ഒരു കഴിഞ്ഞ ആസ്വദിക്കാതെ നടത്തിയ കർത്താവി എൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ടങ്ങൾ മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഏത് കാര്യത്തിനു വേണ്ടിയാണോ ഏത് കാര്യത്തിനു വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കണത് ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കത്താകാം അല്ലെങ്കിൽ ഒരു ഇമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈ ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഈശോ നാമത്തിൽ മാറിപ്പോകോട്ടെ എന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവ് ഇങ്ങനെ സാധ്യത നല്ലെങ്കിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവ് നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവരെ ഭീഷണിക്ക വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ കർത്താവിൻ്റെ കരുണവിനെ താമസിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുകൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ ഇടയാകാൻ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചു പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തെ നിന്നെ ആശ്രിക്കും ഈ ദിവസങ്ങളൊരു വലിയ വിസ്തൃതമായ ചിന്ത മനസ്സിൽ വന്നത് മിക്കയാ ദിവസിലെ ആണ് നമ്മുടെ വിശ്വാസപ്രമാണം ക്രോഡീകരിച്ചത് വിശ്വാസപ്രമാണത്തിൻ്റെ ക്രോഡീകരണത്തിൽ വിശുദ്ധ എസ്തപ്പാനോസിനുള്ള പങ്ക് കഴിഞ്ഞ ദിവസം ആൾത്താറേന്ന് പീശോ പറഞ്ഞാണ് ഇത് ഈ മിക്കയാ സുനോ ദിവസവും എസ്തപ്പാനോസം തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ അനുഭവപ്പെട്ടു ഞാൻ കുറച്ചു വിസ്മയിച്ചിരുന്നു അതായത് ഈ എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിനായിരുന്നു നിക്ക സ്വനോ നമ്മൾ ഇന്നത്തെ ഏറ്റവും സഭയുടെ ശക്തിയായ വിശ്വസ്വർ ആണ് ക്രോഡീകരിക്കപ്പെട്ടത് അപ്പോൾ അതിൻ്റെ വാർഷികത്തിലാണ് കഴിഞ്ഞ ദിവസം നിക്കയിൽ തുർക്കിയിലെ നമ്മുടെ പശുത പിതാവ് പോയത് അപ്പൊ പശുദ്ധ പിതാവ് അവിടെ ചെന്നപ്പോഴ് അവിടെ സിറിയൻ ഓർത്തഡോക്സ് പാർട്ടി ആർക്കിസ് അലക്സാൻഡ്രിയൻ ഓർത്തഡോക്സ് പാർട്ടിയർ പാർട്ടിയർക്കിസ് അവരൊക്കെയാണ് ഉണ്ടായിരുന്നത് അപ്പൊ ഇവിടെ കുറേ കേരളത്തിൽ കുറേ ആവാത സഭാവളൊക്കെ ഉണ്ടല്ലോ അപ്പൊ അവരുടെ ആരെയും പ്രതിനിധി അവിടെ ഇല്ല മിക്ക സൂര്യൻ അസൂസിന്റെ കാലത്ത് ഉണ്ടായിരുന്ന അലക്സാൻഡ്രിയൻ പാർതി സിറിയൻ ഓർത്തഡോക്സ് പാർട്ടി അതുപോലെ തന്നെ റോമൻ പാർത്ത് അർക്കിസ് അവരല്ലേ അവിടെ സംഘടിപ്പിച്ച സംഘടിപ്പിച്ചുകൂടിയത് അപ്പോൾ അന്ന് വിശ്വാസ പ്രമാണത്തിനെടുത്ത ഒരു വിശ്വാസത്തിൻ്റെ ഒരു സംഭവം എന്താണ് അതായത് അവിടുന്ന് മരിച്ച് ഉയർത്തുന്നിട്ട് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു അത് ആദിമസഭയുടെ ഏറ്റവും വലിയ വിശ്വാസങ്ങളൊന്നാണത് കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മുടെ ഈ ഇരുപത്തി ആറ് അറുപത്തിനാലില് മത്തായിട്ട് വിശേഷം മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപയോഗനാകുമെന്ന് മറ്റേ ഇരുപത്തി ആറ് അറുപത്തിനാല് പറഞ്ഞു യേശു അവനോട് പറഞ്ഞു നീ പറഞ്ഞോ നീ പറഞ്ഞോ

അത് കണ്ടതാരീശ് കണ്ടതാരാ അപ്പോൾ ഏഴ് അമ്പത്തിയഞ്ച് എന്നാൽ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു സ്വർഗത്തിലേക്ക് നോക്കി നോക്കി ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന്റെ മഹന് ദൈവത്തിന്റെ വലതു ും കണ്ടു ഈശോ നിൽക്കുന്ന കണ്ടു അപ്പൊ നിങ്ങൾ കാണുമെന്നാണ് ഈശോ പക്ഷെ ആദ്യം കണ്ടതാരാസാനുസന്റെ കാഴ്ച അദിമസഭയുടെ കാഴ്ചയാണ് ആദിമസഭയുടെ കാഴ്ചയാണ് നിത്യാ സുനുദോസ് ക്രോഡീകരിക്കുന്നത് അതാണ് നമ്മൾ ഇന്നും പറയുന്നത് അതാ നിഖ്യാസന്റെ ക്രോഡീകരണത്തിൽ എസ്തഫാനോസിൻ്റെ പങ്ക് എന്ന് പറഞ്ഞത് നിസ്സാര പങ്കല്ല ശരിക്കും പറഞ്ഞ പക്ഷെ കാണുമ്പോഴെപ്പോഴും ഓർക്കേണ്ടിതാണ് നമുക്കിത് കാണുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല കർത്താവിൻ്റെ വചനത്തിനു വേണ്ടി സഹിക്കുന്നുവെന്ന് കർത്താവിന് മനസ്സിലായാൽ നാ സഹിക്കുന്ന സത്യസന്ധനായ വിശ്വാസി കാണേണ്ട സ്വർഗ കാഴ്ച ദൈവം അവനെ കാണിക്കും ഈ പുവിൽ വെച്ച് തന്നെ സ്വർഗത്തിൻ്റെ കാഴ്ച കാണണം അതാണ് വിശ്വാസം ഉയർത്തുന്ന വെല്ലുവിളി ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധന്മാരും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക